ഹായ്, ഈ വീഡിയോയിൽ നമ്മുടെ പുതിയ 4 വർഷ ഡിഗ്രി പ്രോഗ്രാമിൻ്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. എന്താ അപ്പോ 3 തരം ഡിഗ്രികൾ ഉണ്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതായത് 1 3 വർഷ ഡിഗ്രി, 2 4 വർഷത്തെ ഓണേഴ്സ് ഡിഗ്രി, 3 4 വർഷത്തെ ഓണേഴ്സ് വിത്ത് റിസർച്ച് ഡിഗ്രി. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ചില പ്രധാനപ്പെട്ട സംഗതികൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ഈ പദ്ധതി ഒരു ക്രെഡിറ്റ് ബേസ്ഡ് സെമസ്റ്റർ സിസ്റ്റം ആണെന്നാണ് പറയുന്നത്. എന്താണ് ഈ സെമസ്റ്റർ? എന്താണ് ഈ ക്രെഡിറ്റ്? ആദ്യം തന്നെ ഈ സെമസ്റ്റർ എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു സെമസ്റ്റർ എന്ന് പറയുന്നത് 5 മാസത്തിലുള്ള 18 ആഴ്ചയാണ്, അതായത് 90 ദിവസം. അപ്പോൾ ഒരു വർഷത്തിൽ ഇപ്രകാരം 5 മാസം വീതമുള്ള 2 സെമസ്റ്ററുകൾ ഉണ്ടെന്നർത്ഥം. അതിൽ ആദ്യത്തെ സെമസ്റ്റർ ജൂൺ 1-ന് തുടങ്ങി ഒക്ടോബർ 31-ന് അവസാനിക്കുന്ന 90 ദിവസം, 18 ആഴ്ച. രണ്ടാമത്തെ സെമസ്റ്റർ നവംബർ 1-ന് തുടങ്ങി മാർച്ച് 31-ന് അവസാനിക്കുന്ന 18 ആഴ്ച. ഓർക്കണം, ആഴ്ചയിൽ 5 ദിവസം വെച്ച് 18 ആഴ്ച, അതായത് 90 ദിവസം. ഇതിൽ പഠനത്തിന് വേണ്ടി 15 ആഴ്ച, അതായത് 75 ദിവസം മാത്രം. പരീക്ഷയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമായി ബാക്കി 3 ആഴ്ച, അതായത് 15 ദിവസങ്ങൾ. ഇതാണ് ഒരു സെമസ്റ്റർ എന്ന് പറയുന്നത്. 18 ആഴ്ച, 90 ദിവസം. ഇനി ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാഴ്ചയിൽ ഒരു വിഷയം എത്ര മണിക്കൂർ പഠിപ്പിക്കാനുണ്ടോ അതാണ് ക്രെഡിറ്റ്. 3 മണിക്കൂർ പഠിപ്പിക്കാനുണ്ടെങ്കിൽ 3 ക്രെഡിറ്റ്, 4 മണിക്കൂർ പഠിപ്പിക്കാനുണ്ടെങ്കിലോ 4 ക്രെഡിറ്റ്. ഇനി സയൻസ് വിഷയങ്ങളുടെ പ്രാക്ടിക്കൽ ആണെങ്കിൽ 2 മണിക്കൂർ കൂടുന്നതാണ് ഒരു ക്രെഡിറ്റ്. ഉദാഹരണത്തിന് ഫിസിക്സ് എന്ന വിഷയമെടുക്കാം. 3 മണിക്കൂർ തിയറി 3 ക്രെഡിറ്റ്, 2 മണിക്കൂർ പ്രാക്ടിക്കൽ 1 ക്രെഡിറ്റ്. അങ്ങനെ ആകെ 5 മണിക്കൂർ എത്ര ക്രെഡിറ്റ്? 4 ക്രെഡിറ്റ്. ഇനി കോമേഴ്സ് എന്ന വിഷയം പരിശോധിക്കാം. ആഴ്ചയിൽ 4 മണിക്കൂർ ക്ലാസ്, എത്ര ക്രെഡിറ്റ്? 4 ക്രെഡിറ്റ്. ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം അല്ലെങ്കിൽ ഹിന്ദി ആഴ്ചയിൽ 3 മണിക്കൂർ 3 ക്രെഡിറ്റ്. ഇതാണ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. വിവിധ വിഷയങ്ങളിലായി 3 വർഷം കൊണ്ട് കുറഞ്ഞത് 133 ക്രെഡിറ്റ് എടുക്കണം 3 വർഷ ബിരുദം കിട്ടാൻ. ഇങ്ങനെ ക്രെഡിറ്റും സെമസ്റ്ററും കൂടിച്ചേർന്ന സിസ്റ്റത്തിനെയാണ് ക്രെഡിറ്റ് ബേസ്ഡ് സെമസ്റ്റർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി കോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ള ഒരു വിഷയമാണ് കോഴ്സ്. പണ്ടൊക്കെ ഇതിനെ ഒരു പേപ്പർ എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പോൾ അതിനെ കോഴ്സ് എന്ന് പറയും. അതായത് ഒരു വിഷയത്തിൽ നടക്കുന്ന വിശദമായ പഠനം, അതാണ് കോഴ്സ്.
അടുത്തതായി പഠിക്കാനുള്ള വിഷയങ്ങളുടെ പ്രാധാന്യമനുസരിച്ച് ആ വിഷയങ്ങളെ മേജർ, മൈനർ, ഇലക്റ്റീവ് എന്നൊക്കെ തരം തിരിച്ചിട്ടുണ്ട്. മേജർ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന മുഖ്യ വിഷയമാണ്. നമ്മൾ പറയില്ലേ കോമേഴ്സ്, അതായത് BCom, BSc computer science, BA English, BA music എന്നൊക്കെ, അതാണ് മേജർ. ഇനി സാങ്കേതികമായി പറഞ്ഞാൽ ഒരു ഡിഗ്രി കിട്ടാൻ ആവശ്യമായ മൊത്തം ക്രെഡിറ്റിൻ്റെ 50% ഈ മേജർ വിഷയത്തിനാണ്. ഉദാഹരണത്തിന് 3 വർഷ ഡിഗ്രി കിട്ടാൻ 133 ക്രെഡിറ്റ് ആവശ്യമാണ്. അതിൻ്റെ 50% 68 ക്രെഡിറ്റ് 17 മേജർ കോഴ്സുകളിലൂടെ നേടണം. ഇനി 4 വർഷ ഡിഗ്രി കിട്ടാൻ ആവശ്യമായ 177 ക്രെഡിറ്റിൻ്റെ 50%, അതായത് 88 ക്രെഡിറ്റ് 22 മേജർ കോഴ്സുകൾക്കുള്ളതാണ്. അപ്പോൾ ഇതാണ് മേജർ. ഇനി മൈനർ. മൈനർ എന്ന് വിളിക്കുന്നത് ഉപവിഷയങ്ങളെയാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന മുഖ്യ പഠന വിഷയത്തിൻ്റെ, അതായത് മേജറിൻ്റെ പഠനം പൂർത്തിയാക്കാൻ നമ്മെ സഹായിക്കുന്ന ഉപവിഷയങ്ങളെയാണ് മൈനർ എന്ന് വിളിക്കുന്നത്. നമ്മുടെ 3 വർഷ ഡിഗ്രിക്ക് 6 മൈനർ വിഷയങ്ങളിലൂടെ 24 ക്രെഡിറ്റ് നേടണം. 4 വർഷ ഡിഗ്രിക്കാണെങ്കിൽ 8 മൈനർ വിഷയങ്ങളിലൂടെ 32 ക്രെഡിറ്റും. അപ്പോൾ ഇതാണ് മേജറും മൈനറും. ഇനി അടുത്തത് 2 ക്രെഡിറ്റുള്ള ഇൻറ്റേൺഷിപ്പ്. ഈ ഇൻറ്റേൺഷിപ്പിന് ടൈം ടേബിളിൽ പ്രത്യേകിച്ച് പീരീഡ് ഒന്നുമില്ല. ആദ്യത്തെ 3 വർഷം കൊണ്ട് പൂർത്തിയാക്കണം. മേജറിലോ മൈനറിലോ ഏത് വിഷയത്തിലും ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാക്കാം. ഏത് സ്ഥാപനത്തിൽ വേണമെങ്കിലും പോയി ചെയ്യാം. പക്ഷേ ഒരു കാര്യം മാത്രം, സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും അനുവാദത്തോടും കൂടി മാത്രമേ ഈ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പാടുള്ളൂ. ഇനി പ്രോജക്റ്റ്. ഈ പ്രോജക്റ്റ് 4-ാം വർഷത്തിലാണ് എന്ന് ഓർക്കേണ്ടതുണ്ട്. ഇത് 2 തരത്തിലുണ്ട്. ഒന്ന്, UG ഓണേഴ്സിലെ 8 ക്രെഡിറ്റിൻ്റെ ഒരു ചിന്ന പ്രോജക്റ്റ്. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല എന്നർത്ഥം. 2 മേജർ കോഴ്സിന് പകരം വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ 2 മേജർ കോഴ്സ് ചെയ്യാം. മേജർ വിഷയത്തിലോ മൈനർ വിഷയത്തിലോ ഈ പ്രോജക്റ്റ് ചെയ്യാവുന്നതാണ്. ഏത് ഫാക്കൽറ്റിക്ക് വേണമെങ്കിലും ഈ പ്രോജക്റ്റ് ഗൈഡ് ചെയ്യാം. ആ ഫാക്കൽറ്റിക്ക് PhD വേണമെന്നില്ല എന്നർത്ഥം. സ്വന്തം കോളേജിലോ വേറെ ഏതെങ്കിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ എവിടെ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഇതാണ് UG ഓണേഴ്സിൻ്റെ പ്രോജക്റ്റ്. ഇനി രണ്ടാമത്തെ പ്രോജക്റ്റ് ഇമ്പിണി വലിയ പ്രോജക്റ്റാണ്.
അതായത് UG honours വിത്ത് റിസർച്ചിൻ്റെ ഭാഗമായുള്ള പ്രോജക്റ്റ്. ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥിക്ക് ആദ്യ 6 സെമസ്റ്ററുകളിൽ 75% മാർക്കുണ്ടായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. ഈ പ്രോജക്റ്റ് ഗൈഡ് ചെയ്യുന്ന ഫാക്കൽറ്റിക്ക് PhD ഉണ്ടായിരിക്കണം എന്നാണ് കണ്ടീഷൻ. മേജർ ഡിസിപ്ലിനിലോ മൈനർ ഡിസിപ്ലിനിലോ ഏത് റിസർച്ച് സെന്ററിൽ വേണമെങ്കിലും ചെയ്യാം. ഇനി റിസർച്ച് സെന്റർ തന്നെ വേണമെന്നില്ല. ഈ പ്രോജക്റ്റ് ചെയ്യുന്നതിന് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമുള്ള ഏത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലും ചെയ്യാം. ഇതാണ് പ്രോജക്റ്റ്. ഇനി നമുക്ക് 3 തരത്തിലുള്ള ഡിഗ്രികൾ ഏതൊക്കെയൊന്ന് നോക്കാം. എന്താ അതിൽ ആദ്യത്തേത് 3 വർഷ ഡിഗ്രി തന്നെ. ഇതിന് വിവിധ വിഷയങ്ങളിൽ മിനിമം 133 ക്രെഡിറ്റ് നേടിയിരിക്കണം. ഉത്സാഹശീലരായ കുട്ടികൾക്ക് വേണമെങ്കിൽ 180 ക്രെഡിറ്റ് വരെ നേടാവുന്നതാണ്. അധികമായി വേണ്ടുന്ന 47 ക്രെഡിറ്റ് യൂണിവേഴ്സിറ്റി നിർദ്ദേശിക്കുന്ന ഓൺലൈൻ കോഴ്സുകൾ വഴി നേടണം എന്ന് മാത്രം. മേജർ വിഷയത്തിൽ 17 കോഴ്സുകളിലൂടെ 68 ക്രെഡിറ്റ് നേടിയിരിക്കുകയും വേണം. അതായത് 133-ൻ്റെ 50% 68. ഇതാണ് 3 വർഷ ഡിഗ്രി. ഇതിനുശേഷം കുട്ടിക്ക് വളരെ സൗകര്യപ്രദമായി 2 വർഷ PGക്ക് ചേരുകയോ അല്ലെങ്കിൽ ഈ ഡിഗ്രി കോഴ്സിൻ്റെ തന്നെ 4-ാം വർഷത്തിലേക്ക് ചേരുകയോ ചെയ്യാം. ഇതാണ് 3 വർഷ ഡിഗ്രി. ഇനി രണ്ടാമത്തേത് 4 വർഷ ഓണേഴ്സ് ഡിഗ്രിയാണ്. 133 ക്രെഡിറ്റ് നേടി 3 വർഷം, അതായത് 6 സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ 4-ാം വർഷത്തിലേക്ക് പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. 4 വർഷം ഓണേഴ്സിന് മിനിമം 177 ക്രെഡിറ്റ് നേടിയിരിക്കണം. അധ്വാനശീലരായ കുട്ടികൾക്ക് യൂണിവേഴ്സിറ്റി പറയുന്ന ഓൺലൈൻ കോഴ്സുകൾ വഴി 240 ക്രെഡിറ്റ് വരെ എടുക്കാൻ സാധിക്കും. 4-ാം വർഷം ആകെ 11 മേജർ കോഴ്സുകൾ ചെയ്യണം. അല്ലെങ്കിൽ 9 കോഴ്സുകളും ബാക്കി 2 കോഴ്സിന് പകരം 8 ക്രെഡിറ്റിൻ്റെ ഒരു പ്രോജക്റ്റും ചെയ്യണം. ഒപ്പം 12 അഡീഷണൽ ക്രെഡിറ്റ്സ് നിർബന്ധമായും 8-ാം സെമസ്റ്ററിൽ 3 കോഴ്സുകളിലൂടെ നേടിയിരിക്കുകയും വേണം. ഈ 4 വർഷ ഓണേഴ്സിന് ശേഷം 1 വർഷ PG ചെയ്താൽ മതിയാവും. ഇനി അവസാനത്തേത് 4 വർഷ ഓണേഴ്സ് വിത്ത് റിസർച്ച് ഡിഗ്രിയാണ്. തൊട്ട് മുൻപ് പറഞ്ഞ ഓണേഴ്സ് ഡിഗ്രിയുടെ കാര്യത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവിടെയും വേണം. എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചാൽ, മേജറോ മൈനറോ ആയ ഏതെങ്കിലും ഒരു വിഷയത്തിൽ 12 ക്രെഡിറ്റിൻ്റെ ഒരു പ്രോജക്റ്റ്, ഒരു റിസർച്ച് പ്രോജക്റ്റ് നിർബന്ധമായും ചെയ്തിരിക്കണം. ഈ ഡിഗ്രി എടുത്തതിന് ശേഷം വേണമെങ്കിൽ 1 വർഷ PGക്ക് പോകാം, അതല്ലെങ്കിൽ നേരിട്ട് PhDക്ക് രജിസ്റ്റർ ചെയ്യുകയും ആവാം. അപ്പോൾ ഇതാണ് നമ്മുടെ 4 വർഷ ഡിഗ്രിയുടെ വിശദാംശങ്ങൾ. ഇനി ഓരോ സെമസ്റ്ററിലും പഠിക്കേണ്ട വിവിധ വിഷയങ്ങളുടെ ഘടനയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Until then, bye bye.